വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ അസംബ്ലി മണ്ഡലത്തിലൂടെയുള്ള പാലക്കാട് ജില്ലാ യൂത്ത് മാർച്ചിന് നാളെ ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകും. സമാപന സമ്മേളനം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ തങ്ങൾ നയിക്കുന്ന യൂത്ത് മാർച്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലത്തിൽ നിന്നാണ് ആരംഭിച്ചത്. ജില്ലയിലെ പന്ത്രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിലും പതിമൂന്ന് കിലോമീറ്ററോളം നൂറിലധികം പേർ നടന്നെത്തുന്ന യൂത്ത് മാർച്ച് മുപ്പത്തിയൊന്നിന് തൃത്താലയിൽ സമാപിക്കും. ഷൊർണൂർ മണ്ഡലം തല പരിപാടി നാളെ അനങ്ങനടിയിൽ നിന്ന് ആരംഭിച്ച് ചെർപ്പുളശ്ശേരിയിൽ സമാപിക്കും.
മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ യൂത്ത് മാർച്ച് നടന്നു വരികയാണ്. ഇരുപത്തിരണ്ടാം തീയതി മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ കോട്ടോപ്പാടത്ത് നിന്ന് ആരംഭിച്ച് വിവിധ നിയോജക മണ്ഡലങ്ങളിൽ പ്രയാണം നടത്തി ഇരുപത്തി ഒൻപതാം തീയതി നാളെ വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് ഷൊർണൂർ നിയോജക മണ്ഡലത്തിലെ കോതകുറിശ്ശിയിൽ നിന്ന് നിയോജക മണ്ഡലം തല യൂത്ത് മാർച്ച് നടക്കുകയാണ്. അനങ്ങനടി പഞ്ചായത്തിലെ കോതകുറിശ്ശിയിൽ നിന്ന് ആരംഭിച്ച് ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ചെർപ്പുളശ്ശേരി ടൗണിലാണ് ഈ യൂത്ത് മാർച്ചിൻ്റെ സമാപനം നടക്കുന്നത്. യൂത്ത് മാർച്ചിന് നേതൃത്വം കൊടുക്കുന്നത് ജില്ലാ യൂത്ത് ലീഗിൻ്റെ അധ്യക്ഷൻ പി എം മുസ്തഫ തങ്ങളും ക്യാപ്റ്റനായും ജനറൽ സെക്രട്ടറി റിയാസ് നാലകത്ത് വൈസ് ക്യാപ്റ്റനും ജില്ലാ യൂത്ത് ലീഗ് ഭാരവാഹികളായ ട്രഷറർ റിയാ നൗഷാദ് വെള്ളപ്പാടം ഡയറക്ടറും ബഹുമാനായ K P M Saleem master ജാഥ കോർഡിനേറ്ററുമായിട്ടാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. വളരെ പ്രസക്തമായ ഒരുപാട് വിഷയങ്ങൾ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ വിദ്വേഷ നയങ്ങൾക്കെതിരെയും അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുമാണ് ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. പൊതുസമൂഹത്തെ ഇവരുടെ ഈ ദുർഭരണത്തെ ബോധ്യപ്പെടുത്തുക എന്നത് തന്നെയാണ് ഈ മാർച്ചിൻ്റെ പ്രധാനമായ ലക്ഷ്യം. അത് അതിൻ്റെ പ്രമേയത്തിലുടനീളം തന്നെ ആ വിഷയം വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടാണ് യൂത്ത് ലീഗ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡലത്തിലെ ജാഥ മൂന്ന് മണിക്ക് കോതകുറിശ്ശിയിൽ ആരംഭിക്കുമ്പോൾ ജാഥയുടെ ഉദ്ഘാടനം ബഹുമാന്യനായ പാലക്കാട് ജില്ലാ യൂത്ത് ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ കെ കെ അസീസ് സാഹിബ് അവിടെ ഉദ്ഘാടനം ചെയ്യും. ജാഥയുടെ സമാപനം ചെർപ്പുളശ്ശേരിയിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ജാഥ വളരെ ജനകീയ സ്വീകാര്യത ലഭിച്ചുകൊണ്ടാണ് ജാഥ മണ്ണാർക്കാട്ട് നിന്ന് തുടങ്ങി കിഴക്കൻ മേഖലയിൽ മുസ്ലിം ലീഗിന് സ്വാധീനമില്ലാത്ത മേഖലയിൽ പോലും വലിയ ജനപങ്കാളിത്തത്തോടെയാണ് ജാഥ കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് ഇന്നലെ ആലത്തൂരിൽ അതുപോലെ തന്നെ തരൂരും വെച്ച് സമാപിച്ച് ഇന്ന് ഒറ്റപ്പാലത്ത് ജാഥ തുടങ്ങുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം president Salman Koodamangalam, secretary Jafar M K, treasurer Rafeeq Ananganadi, ജില്ലാ ഭാരവാഹികളായ ഉനൈസ് മാരായമംഗലം, ഇക്ബാൽ ദുറാനി, മടാല മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി എന്നും ലാഭം. ഓഫറുകളുമായി ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ചെർപ്പുളശ്ശേരിയിൽ. Grocery, crockery, office stationery, vegetables and fruits, household items തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റിനിണങ്ങുന്ന വിലയിൽ. കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും. Live seven super market, Kavuvattam, Pattambi road, Cherpulassery.